എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ക്രൂഡ് ഓയിലിൻ്റെ ലൈവാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ ഒക്കെ ഇട്ട് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമ്മളതിൽ മൂന്ന് ചാർട്ടാണ് നമ്മൾ ഓൾറെഡി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് ഒരു ചാർട്ട് ഫ്യൂച്ചറിൻ്റെ ചാർട്ട്, രണ്ടാമത്തെ ചാർട്ട് നമ്മൾ രാവിലെ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് സിയുടെ 6300 സിയുടെ ചാർട്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ഒരു ലോ ആട്ടോ ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള ഇപ്പം നമ്മൾ ഇടക്കിട്ട് കയറുന്ന കാരണം പ്രീ പ്ലാനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, നേരെ ഡൗൺ ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്കിനി സെക്കൻഡ് ഒരു ചാർട്ടുള്ളത് നമ്മൾ സാധാരണ നോക്കുന്ന പോലെ സി ചാർട്ടും പി ചാർട്ടുമാണ്. അതിൽ 6300 സി എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിയിൽ നമ്മൾ 6400 ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 6400-ൽ നമ്മൾ ആദ്യം 126-ൻ്റെ ലെവലിൽ നിൽക്കുന്ന ഈയൊരു പിൻബാർ സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ റിജക്ഷൻ 130-ലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 130 135 ആദ്യത്തെ റിജക്ഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് സിയിൽ, അല്ല പിയിൽ. അപ്പോൾ RSI already 5 മിനിറ്റിൽ ക്രോസ് ഓവർ റെഡിലേക്ക് കയറിയിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന 130.2 വരെയാണ്. 130.2 ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് 135 137 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ.
അപ്പം അത് റെഡിലേക്ക് മുട്ടാൻ തയ്യാറായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് 15 മിനിറ്റാണ്. നമുക്കതെന്ത് ചെയ്യാം, 5 മിനിറ്റിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി നമുക്ക് എന്തായാലും കിട്ടും. നമുക്ക് പിന്നെ 30 ഉണ്ട്, 1 അവറൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. സ്റ്റിൽ പിയിൽ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. സിയിൽ അല്ല പിയിൽ 5 മിനിറ്റിൽ RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ടാർഗറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 132 ലെവലാണ്. ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഡേയുടെ ഒരു ലോ ഉണ്ട്. ആ ലോവിലേക്കുള്ള ഒരു റീടെസ്റ്റാണ് മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കണത്. ആ ലോ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 132, 132-ലാണ്. 128-ലൊരു റിജക്ഷൻ ഉണ്ട്. ആ 128-ഉം ഒന്ന് ബ്രേക്ക് ചെയ്ത് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ 132-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. RSI cross over ആവാതെ നമ്മൾ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ലൈൻ്റെ കളറൊക്കെ നമ്മൾ വരച്ചു വെക്കുന്ന ലൈനൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് അതിൻ്റെ കളറൊന്ന് ബ്ലൂവിലേക്ക് മാറ്റാം. പിന്നെ അതേപോലെ ലൈൻ്റെ തിക്നെസ് നമുക്ക് ഇത്തിരി ഒന്ന് കുറക്കാം. 127.5-ലാണ്. 128.7 കവറപ്പ് ചെയ്ത് നിന്നാൽ മാത്രമാണ് മാർക്കറ്റ് 132-ലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. 128 ആയിട്ടുണ്ട്. ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് 132 ആണ്. 128 ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 132-ലേക്കായിരിക്കും മൂവ് ചെയ്യണത്. 15 മിനിറ്റ്സിലും RSI upper സൈഡിലേക്ക്, അതായത് പി സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സി സൈഡിൽ സപ്പോർട്ട് 149, 150 ആണൊരു സപ്പോർട്ടുള്ളത്. ആ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലേ മാർക്കറ്റ് പിന്നെ 144, 132-ലേക്കൊക്കെ മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. 129 ആയിട്ടുണ്ട്. 1 വീക്ക് നമ്മളുടെ ട്രയൽ റണ്ണാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ കഴിഞ്ഞ 4-ാം തീയതി വന്നപ്പോൾ കറക്റ്റ് 2 വർഷം തികയാണ്. അപ്പം നമ്മൾ ക്രൂഡ് ഓയിലിൻ്റെ ഒരു സീരിയസ് ആയിട്ടുള്ള ലൈവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ 2 വർഷം എടുത്തു എന്ന് വേണം പറയാനായിട്ട്. പലതവണ ഞാൻ തുടങ്ങാനായിട്ട് ആലോചിച്ചതാണ്, പക്ഷേ അത്ര കണ്ടൊരു ഇതിലേക്ക് നമ്മൾ പോയില്ല. അപ്പം നമ്മൾ 126-ൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ അവിടെ നിന്നാണ് നമ്മളാ എൻട്രി പ്ലാൻ ചെയ്തത്. അത് ഓൾറെഡി 131, 132-ലേക്ക് മുട്ടുന്നുണ്ട്. 132.3 ആ ഒരു ലെവലും കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഉള്ളത് 137 ആണ്. പിന്നെ 135 ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ മാർക്കറ്റിൽ കിടപ്പുണ്ട്.
132.3 കണ്ടിന്യൂ ചെയ്ത് പോകുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. 131.8 നിൽക്കുന്നത്. 131.5 ആയിട്ടുണ്ട്. 131.8 അപ്രോക്സിമേറ്റ്. നമ്മൾ കറക്റ്റായിട്ട് ഈ 132.3 മുട്ടുമോ എന്നുള്ളത് നമ്മൾ കുറച്ച് നാൾ ഇതിനെ വാച്ച് ചെയ്ത് ഫോളോ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാച്ച് ചെയ്യണം. കാരണം ഈ 150 147 വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്നും താഴത്തോട്ട് പോരണം. നമ്മുടെ നിഫ്റ്റി പോലെ ഏകദേശമൊക്കെ സാമ്യം ഉണ്ടെങ്കിലും നമ്മളൊരു 1 വീക്കൊക്കെ കണ്ടിന്യൂസ് ഫോളോ ചെയ്ത് അത് പിന്നെ ഒരു മാസം 2 മാസം 3 മാസമൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വേവ് ലെങ്ത് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നിഫ്റ്റിയുടെ അതേ ഫോർമാറ്റ് തന്നെയാണോ, നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുന്നുണ്ടോ, RSIയിലൊരു മടക്ക് ഒരു കുനിപ്പ് വന്നിട്ടുണ്ട്, അതൊരു ഇൻഡിക്കേറ്ററാണ്. നമ്മളൊന്ന് അലർട്ടായിട്ടിരുന്നോ എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ സൂചന അവിടെ തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് 132-ന് മുകളിലോട്ട് പോയാലേ സസ്റ്റെയിൻ ചെയ്ത് 135-ലേക്ക് പോകത്തുള്ളൂ. നമ്മുടെ ആദ്യത്തെ ഒരു സേഫ് റിജക്ഷൻ എന്ന് പറഞ്ഞാൽ 132.2 ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ ഒരു റിജക്ഷനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ നിഫ്റ്റിയിൽ പറയുകയാണെങ്കിൽ ഇത് ക്രോസ് ഓവർ ആവുന്നത് വരെയും ശരിക്കും പിയുടെ ചാൻസസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് 15 മിനിറ്റ്സിൽ എന്താണ് സംഭവിച്ചേക്കണമെന്ന് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. 15 മിനിറ്റ്സിൽ ഒരു ഡോജി ക്യാൻഡിൽ പോലെ വന്നിട്ട് ഗ്രീനിലേക്ക് കയറാനായിട്ട് തുടങ്ങുന്നുണ്ട്. നമ്മളെന്തായാലും സിയിലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഈ RSI ഇവിടെ തിരിയോ അതോ താഴത്തോട്ട് പോയിട്ടാണോ തിരിയണമെന്നൊക്കെ നോക്കിയിട്ടാണ് സിയിലെ മൂവ്മെൻറ്റ് നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മളൊരു കൃത്യസമയം പാലിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് 120-ൽ നിന്ന് 130 വരെയുള്ള 30 ഒരു 10-12 പോയിന്റ് കിട്ടിയേനെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരു അപ്പോൾ ആദ്യത്തെ ഒരു റെസ്പെക്റ്റ് മാർക്കറ്റ് 144 അല്ല 149 150 ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പിയിൽ ആദ്യത്തെ റിജക്ഷൻ 132-ൽ നമ്മൾ അതിൽ എൻട്രി പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു വ്യൂ പ്ലാൻ ചെയ്തത് 125 ഭാഗത്ത് വെച്ചായിരുന്നു. അത് കുറച്ചും കൂടെ ഏർലി എൻട്രി ആയിരുന്നെങ്കിൽ നമുക്കൊരു 116 120 ഭാഗത്തൊരു എൻട്രി കിട്ടിയിരുന്നെങ്കിൽ 10 പോയിന്റ് ഈസി ആയിട്ട് കിട്ടിയേനെ. നമുക്ക് ഇനി അടുത്തത് 132 ബ്രേക്ക് ചെയ്ത് പോയാലാണ് മാർക്കറ്റ് 135 ഇട്ട് ഒരു മൂവ് കിട്ടത്തുള്ളൂ. ഒരു അലർട്ട് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ അലർട്ട് ക്രോസ് ഓവർ ആവാതെ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. ഈ ഒരു വളവ് ഏത് നിമിഷവും തിരിച്ച് നിവരാം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 15 മിനിറ്റ്സിലേക്ക് RSI down സൈഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ വീണ്ടും ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടായി 6360 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 6338-ലേക്കായിരിക്കും വരുന്നത്. നമ്മൾക്ക് 8 ക്യാൻഡിലാണ് നമുക്കുള്ള മുമ്പിലുള്ള ടൈം. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വ്യൂ ഒക്കെ കറക്റ്റ് ഒരു എൻട്രി കറക്റ്റായിട്ടുള്ളൊരു ടൈം, ഇപ്പം നിഫ്റ്റിയിൽ ഇന്ന ഇന്ന ടൈമുകളെന്നൊക്കെ ഉണ്ട് എന്നുള്ള പോലെ ഇതിനകത്തും ടൈമുകളുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കാം. നല്ല നല്ല വ്യൂ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 7 തൊട്ട് 9 10 വരെയൊക്കെ വല്ലപ്പോഴും ആവാം. അപ്പോൾ ഇതിലെപ്പോഴും ഡെയിലി ജോയിനിങ് ആയിരിക്കും, അല്ലാതെ വീക്കിലിയോ മന്ത്ലിയോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. നമ്മളുടെ സാഹചര്യം സൗകര്യം അനുസരിച്ചിട്ടായിരിക്കും ഇതിൽ live വരുന്ന. നിഫ്റ്റിയിലൊക്കെ വരുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇതിൽ നമുക്ക് നോക്കാം സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഇതിൽ നിഫ്റ്റിയിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ക്രോസ് ഓവറിൽ ഞാൻ അലർട്ടാവും. അതിനുശേഷം അത് ക്രോസ് ഓവർ ചെയ്ത് ഗ്രീനിലേക്ക് കയറുമ്പോൾ രണ്ട് രീതിയാണ്. ഒന്ന് ഹൈ വോളിയത്തോടു കൂടിയുള്ള അപ്സൈഡ് മൂവ്മെൻറ്റും അല്ലെങ്കിൽ ആ ക്രോസ് ഓവറിനോടൊപ്പം തന്നെ താഴത്തോട്ടുള്ള മൂവ്മെൻറ്റും. അതാണ് പൊതുവെ 5 മിനിറ്റിൽ മാർക്കറ്റിൽ വരാറ്. ഇപ്പോൾ ക്രോസ് ഓവർ ഓൾറെഡി വരാതെ നമുക്കൊരിക്കലും സിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. പിന്നെ ആകെയുള്ളൊരു സ്പേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 156-ന് മുകളിലോട്ടൊരു സിയിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ SMA വരെ കിട്ടും. ഏകദേശം കണക്കും പ്രകാരം നമ്മൾ നോക്കിയാൽ 156 57-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 160-ലേക്കുള്ളൊരു മൂവ് പിയിൽ താൽക്കാലികമായിട്ട് കിട്ടും. കാരണം നിലവിൽ എൻ്റെ വായിൽ nifty nifty എന്നേ വരത്തുള്ളൂ. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് ക്രിയേറ്റ് ചെയ്ത് 160-ന് മുകളിലോട്ട് പോയാൽ, 156-ന് മുകളിലോട്ട് പോയാൽ 160-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അത് താൽക്കാലികമായിട്ടുള്ള മൂവ്മെൻറ്റാണ്. പിന്നെ ഉള്ളത് സിയിൽ ട്രെൻഡ് ഇതുവരെ തീർന്നിട്ടൊന്നുമില്ല. അല്ല, പിയിൽ റൈറ്റ് സൈഡ് എപ്പോഴും പി ആണല്ലോ. പിയിൽ ക്രോസ് ഓവർ വരാതെ നമുക്ക് ട്രെൻഡ് തീർന്നു എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ആദ്യത്തെ 132 ഒരു റിജക്ഷൻ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വളരെ നല്ല രീതിയിലുള്ളൊരു കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഇനി 47 സെക്കൻഡ് കൂടെ ഉണ്ട്. അടുത്ത ക്യാൻഡിൽ 132 ബ്രേക്ക് ചെയ്ത് പോയാൽ പിന്നെ 135-ലേക്കായിരിക്കും. ഒരു ഹൈ വോൾട്ടാലിറ്റി മൂവ് ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഏകദേശം എന്താണ് അമ്മാവനും മോനുമാണ് നിഫ്റ്റിയും CRUDEOIL എന്നൊക്കെ പറഞ്ഞാൽ. അവരൊരേ ചോരയിലുള്ള ആളുകളാണ്. ബാങ്ക് നിഫ്റ്റിയും നാച്ചുറൽ ഗ്യാസും ഒരേ ചോരയിലുള്ള ആളുകളാണ്. അതായത് ഹൈ വോൾട്ടാലിറ്റിയാണ്.
അപ്പോൾ RSI already സിയിലേക്ക് ഡൈവർജൻസ് ആവുന്നുണ്ട്. പക്ഷേ ക്രോസ് ഓവർ കിട്ടാതെ നമുക്ക് ഉറപ്പിച്ചത് മൂവ്മെൻ്റ് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ആകെയുള്ള താൽക്കാലികമായിട്ടുള്ള മൂവ്മെൻറ്റ് 157 മുതൽ 60 വരെയുള്ളൊരു മൂവ്മെൻറ്റാണ്. അത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ നിഫ്റ്റിയിൽ അങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പം അത് ഒരു ഡൗണിലേക്ക് മിച്ചം വെച്ചിട്ട് പറഞ്ഞിട്ട് പോയ ക്യാൻഡിലാണോ നിഫ്റ്റിയുടെ അതേ ഒരു ഫോർമാലിറ്റി ക്രൂഡ് ഓയിലും വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതിലും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആവും. അപ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്കെന്താ ക്രൂഡ് ഓയിലൊക്കെ വളരെ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ നോക്കാം. മോർണിംഗ് തന്നെ എടുത്തു വെച്ച് ഹോൾഡ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നമുക്ക് നോക്കാം. ആ ഒരു ഹയർ ടൈം ഫ്രെയിമിലൊക്കെ ഒരു അനലൈസ് കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഈ ക്രോസ് ഓവറിന് ശേഷമുള്ള മൂവ്മെൻറ്റ് ഏത് തരത്തിലാണെന്നും കൂടെ അറിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. അതാണ് ഒരാഴ്ച നമ്മൾ ട്രയൽ റൺ വെച്ചിരിക്കുന്നത്. 10 8ഓ 9ഓ പേര് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ 4 പേരേ ഉള്ളൂ. അറിയാവുന്നവരുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും സ്ഥിരമായിട്ട് ക്രൂഡ് ഓയിൽ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസും അവരുടെ എക്സ്പീരിയൻസും കൂടെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും. അതാണ് ക്രൂഡ് ഓയിൽ ചെയ്യുന്നവർ മാക്സിമം ജോയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ എല്ലാ ദിവസവും ഓരോ ലിങ്കായിരിക്കും. ഇന്നത്തെ ലിങ്ക് ഇന്ന് live കഴിയുമ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യും. പിന്നെ നാളത്തേക്കുള്ളത് സെപ്പറേറ്റ് ലിങ്കായിരിക്കും. ഓരോ ദിവസത്തെ ലിങ്കാണ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യത്തുള്ളത്. അത് പബ്ലിക് ടെലഗ്രാം ചാനലിലായിരിക്കും, ഇല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക. അപ്പോൾ നല്ലൊരു ബ്രേക്ക് ഔട്ട് ഞാൻ പിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 131 132 കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരൊറ്റ ബ്രേക്ക് ഔട്ടായിരിക്കും 135-ലേക്ക് ഹിറ്റാവുന്നത്. കാരണം ക്രോസ് ഓവർ കംപ്ലീറ്റ് കിട്ടാതെ നമ്മൾ പിയുടെ മൂവ്മെൻറ്റ് അവസാനിച്ചു എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പിന്നെ 15 മിനിറ്റ്സിലൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, 15 മിനിറ്റ്സിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ താഴത്തെ SMA ഉണ്ട്. ആ ലെവലിലേക്ക് 15 മിനിറ്റ്സിലേക്ക് RSI കയറിയിട്ടുണ്ട്. അത് ഒറ്റയടിക്ക് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. മാർക്കറ്റ് 131 അഗെയിൻ ആയിട്ടുണ്ട്. അത് ഒരൊറ്റ പോക്ക് പോയി കഴിഞ്ഞാൽ സിംഗിൾ ക്യാൻഡിലിൽ 135 എത്തുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് പി സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സിയിലേക്ക് 156 ബ്രേക്ക് ചെയ്യാതെ നോക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തത്.
അപ്പോൾ സിംഗിൾ ക്യാൻഡിലിൽ 135 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഏകദേശം 133-ലാണ് വന്ന് നിൽക്കുന്നത്. വോളിയം നല്ല രീതിയിൽ കയറുന്നുണ്ട്, നല്ല വോളിയം നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ 131-ൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലൊരു ചെറിയ ഡോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നിഫ്റ്റിയിൽ 134, 133.70 അങ്ങനെയൊക്കെ വന്നിട്ട് തിരിച്ചു പോരാറുണ്ട്. അപ്പോൾ ഇത് 135 ബ്രേക്ക് ചെയ്താൽ പിന്നെയുള്ള റിജക്ഷൻ പോയിന്റ് 136 ആണ്. ഇപ്പോൾ 133.7-ലാണ് നിൽക്കുന്നത്. 133.7. 135-ലാണോ 134-ലാണോ റിജക്ഷൻ ആവണമെന്ന് നോക്കാം. 135 ബ്രേക്ക് ചെയ്താൽ പിന്നെ 136.5 ആണ്. അപ്പോൾ റൗണ്ട് ചെയ്ത് 136. നമ്മൾ പറഞ്ഞ ഇവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിയാൽ മേ ബി സിംഗിൾ ക്യാൻഡിലിൽ 135-ലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അത് നിഫ്റ്റിയിലെ ഏതാണ്ടൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിഫ്റ്റി പോലെ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മന്ത്ലി എക്സ്പയറി ആയത് കാരണം നമുക്ക് ഹോൾഡ് ചെയ്തിട്ടാലും വലിയ വിഷയമൊന്നുമില്ല. സുഖമായിട്ടൊക്കെ ആവറേജ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. 134 ആയിട്ടുണ്ട്. നമ്മൾ 135 ആണോ 134 ആണോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായുള്ളൂ. കറക്റ്റ് 134.3 പോയിരിക്കണേ. ഇനി 135 ബ്രേക്ക് ചെയ്താൽ 136 ആണ്. കാരണം സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, മാർക്കറ്റ് 135 ടച്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 120 മുതൽ 115 പോയിന്റ്, 15 പോയിന്റ് എന്ന് പറയുമ്പോൾ 1500 വളരെ സിമ്പിളായിട്ട് കിട്ടേണ്ട ലെവലാണ്. ഇനി അടുത്ത റിജക്ഷൻ 136-ലാണ്. 136-ഉം ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 136 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രെൻഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ അത് 132-ലേക്ക് ഫാളാവണം. അതനുസരിച്ചിട്ട് എവിടം വരെ പോകും. ഇനിയുള്ള റിജക്ഷൻ നമുക്ക് എല്ലാ റിജക്ഷനും പറഞ്ഞു പോകാം. ഇനിയുള്ളത് 138-ലൊരു റിജക്ഷൻ ഉണ്ട്, പിന്നെ 142-ലൊരു റിജക്ഷൻ ഉണ്ട്, പിന്നെയുള്ള റിജക്ഷൻ 144-ലുണ്ട്. ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ക്രോസ് ഓവർ വരുമ്പോൾ എവിടെയാണ്, ക്രോസ് ഓവർ കഴിഞ്ഞ് ഗ്രീനിലേക്ക് വരുമ്പോൾ എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം 137 ആയിട്ടുണ്ട്. അപ്പം ഹൈ വോളിയം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നല്ലൊരു വോളിയം ജനറേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 138 ആയിട്ടുണ്ട്.
എന്തായാലും ഫസ്റ്റ് ഡേ വലിയ കുഴപ്പമില്ല, സന്തോഷകരമായിട്ടുള്ള റിസൾട്ടാണ് ഫസ്റ്റ് ഡേ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഫ്യൂച്ചറിൽ കറക്റ്റ് 6351 ഒരു വൈറ്റ് ഡോട്ടിൽ ടച്ച് ചെയ്ത് നിൽക്കുക. നെക്സ്റ്റ് ക്യാൻഡിൽ അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാൽ 6338-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ആവണം. അപ്പം നമ്മൾ ഏകദേശം പ്ലാൻ ചെയ്തതേ 6379-ൽ വെച്ചിട്ടാണ്. 29 പോയിൻ്റാണ് ഓൾറെഡി ഫ്യൂച്ചറിൽ മൂവ് ചെയ്തിരിക്കുന്നത്. ഈ ട്രെൻഡ് ഇപ്പോൾ നിലവിലൊരു വയലറ്റ്, ഈ ഒരു യെല്ലോ ലൈൻ്റെ വയലറ്റ് ലൈൻ്റെ ടോപ്പിൽ അതേപോലെ തന്നെ 6351-ലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് അടുത്ത മൂവ്മെൻറ്റ് നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ 6338-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ചെറിയൊരു ഗ്രീനിഷ് ക്യാൻഡിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ 6 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടേ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ 140-ലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ അടുത്ത റിജക്ഷൻ പോയിന്റ് പറഞ്ഞതാണ് 140. അടുത്ത റിജക്ഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ 142 ഉണ്ട്, 144 ഉണ്ട്. ഇപ്പോൾ 15 മിനിറ്റ്സിലും RSI upper സൈഡിലേക്കാണ്. ഇതൊരു സേഫ് സോണാണ്. ഇവിടെ ഇപ്പോൾ 2 ലോട്ട് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ ഒരു ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിൽ വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. RSI 50% എത്തുമ്പോൾ എവിടെയാണ്, അത് ക്രോസ് ഓവർ ആകുമ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങാനായിട്ട് പറ്റണം. ഇനിയുള്ള റിജക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഉള്ളത് 41-ലും പിന്നെ ഒരെണ്ണം ഉള്ളത് 44-ലുമാണ്. ആ രണ്ട് ലെവൽ ബ്രേക്ക് ചെയ്യാതെ നമുക്ക് 152-ലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ 15 മിനിറ്റ്സിൻ്റെ ചാർട്ടിൽ നമ്മൾ 6351-ലൊരു സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സപ്പോർട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ഗ്രീനിഷ് ക്യാൻഡിലിൻ്റെ കാര്യം അല്ലെങ്കിൽ ഒരു ഡോജി ക്യാൻഡിലോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ RSI താഴത്തോട്ട് വരുമ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് 6338-ൽ എത്തുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ 5 മിനിറ്റിൽ എന്താ ഇവിടെ റിജക്ഷനായി. ഇപ്പം നമ്മൾ പറഞ്ഞത് 6360-ൽ ഒരു മുട്ടിയിട്ട് അവിടെ നിന്നൊരു റിജക്ഷൻ എന്തായാലും ഉണ്ടാവും 6350-ൽ. ആ അറ്റ് എ ടൈമിൽ 140 എന്നുള്ള റിജക്ഷൻ ഒറ്റയടിക്കാണ് 146 ഇട്ട് പോയത്. 6 പോയിൻ്റാണ് ഒറ്റയടിക്ക് മാർക്കറ്റിൽ റിജക്ഷൻ വന്നത്. അതിൻ്റെ റെസിസ്റ്റൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 149 ആണ്. 149-ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ RSI ഒരു ക്രോസ് ഓവർ ഓൾറെഡി വന്നിട്ടുണ്ട്. എത്രത്തോളം സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണണം. അതിൽ നെക്സ്റ്റ് ക്യാൻഡലിൽ ഒരു മൂവ് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ 149, നിലവിലുള്ള ക്യാൻഡലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ 149 ആണ് അടുത്ത റിജക്ഷൻ. 149-ഉം കൂടെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് അഗെയിൻ 156 158-ലേക്ക് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. 148, 148, 149.2 ആണ് അടുത്ത റിജക്ഷൻ. അപ്പോൾ cross over to cross over 148.5, 148, 149.2. അപ്പോൾ 7:30, അരമണിക്കൂർ കൊണ്ട് നന്നായിട്ടൊന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള കുറച്ച് പോയിന്റും ഓക്കെ 149 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് എവിടെ നിന്ന് റിജക്ഷനായി എന്നുള്ളത് നമ്മൾ ഓൾറെഡി വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അവിടെ നിന്ന് മാർക്കറ്റ് നേരെ താഴത്തേക്ക് ഡൗൺ ആയി. നമ്മൾ എക്സിറ്റ് ചെയ്ത പ്രൈസ് അല്ലെങ്കിൽ നമ്മൾ ട്രിഗർ ആയിരുന്ന പ്രൈസ് ഏകദേശം അക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെയാണ് CRUDEOIL support എടുത്തിരിക്കണേ. കാരണം നമ്മളിവിടെ വന്നപ്പോഴേ ഒരു അലർട്ട് പറഞ്ഞിട്ടുണ്ട്, ക്രോസ് ഓവറായി, ആ ക്രോസ് ഓവറിൻ്റെ കൂടെ ഡൗൺ ആയി 125-ലാണ് സപ്പോർട്ട് എടുക്കാൻ പോണത്. അപ്പോൾ ഇവിടെ 158-ലോ 156-ലോ മാർക്കറ്റ് ഹിറ്റ് ചെയ്യണം. നല്ല മൂവ്മെൻ്റാണ്, തരക്കേടില്ലാത്ത മൂവ്മെൻ്റാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മാർക്കറ്റ് 158-ലേക്ക് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 140-ൽ നിന്ന് 16 പോയിന്റ് ഈസി ആയിട്ട് ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തപ്പോൾ 146-ൽ നിന്ന് 156-ലേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ കറക്റ്റ് 6350-ൽ റിജക്ഷൻ ആയപ്പോൾ നമ്മൾ പറഞ്ഞു അടുത്തത് ഒരു റെഡ് ഗ്രീനിഷ് ക്യാൻഡിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതിൽ വേറെ ഒന്ന് രണ്ട് റീസണും കൂടെ ആ സമയത്ത് എന്തോ പറഞ്ഞായിരുന്നു ഈ ഒരു ക്യാൻഡിലിനെ ഹൈ ബേസ് ചെയ്തിട്ട്. അപ്പോൾ 158-ൽ കറക്റ്റായിട്ട് വന്ന് ഹിറ്റ് ചെയ്തു, RSI തിരിച്ച് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കയറേണ്ട സ്ഥലത്ത് കയറുക, റിജക്ഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണതിൻ്റെ ബേസിൽ നമുക്ക് നല്ല പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അത് കറക്റ്റായിട്ട് ഞാൻ സ്ക്രീനിൽ കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടെ അക്യുറസി ആയിട്ടൊക്കെ നമുക്ക് പറയായിരുന്നു. സാധാരണ 6 സ്ക്രീനാണ്, ഇന്ന് ഞാൻ ഒരു സ്ക്രീനിലാണ് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഒരു 6 സ്ക്രീനൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് നമ്മൾ റെസിസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ സ്ഥലം പക്കയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള റിജക്ഷനാണ് കറക്റ്റ് മുകളിലോട്ട് വന്നത്. അപ്പോൾ കുറച്ചും കൂടെ അക്യുറസി ഇതൊരു 2 മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ്. കുറച്ച് കറക്ഷൻസും നോയ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു 5 മിനിറ്റ് തന്നെയാണ് ബെറ്ററായിട്ട് നോക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സപ്പോർട്ട് എടുത്തതിന് എന്തെങ്കിലും ഒരു റീസൺ എവിടെയെങ്കിലും കാണും. സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
എല്ലാം കൂടെ ടാലി ആക്കണം നമ്മൾ. കണ്ടോ, ഇവിടെ 1 2 3 3 തവണ ബ്രേക്ക് ചെയ്ത ലെവലിലേക്കാണ് വീണ്ടും വന്ന് റീടെസ്റ്റ് അടിച്ചത്. അപ്പോൾ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. കറക്റ്റ് സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ ഒരു 163 വരെയൊക്കെ പോകാനായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ആ സിയിലൊരു സപ്പോർട്ടുണ്ട്. എവിടെയാ? അല്ല, പിയിൽ, സോറി, പിയിൽ 122 ഒരു സപ്പോർട്ടാണ്. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഓപ്പൺ 131.3. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് 122-ല് നമുക്കൊരു സോൺ മാർക്ക് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഈ സോണിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും റിവേഴ്സായി മുകളിലോട്ട് പോകുമോ, അതായത് ഒരു ഇത്രയും എവിടം വരെ വന്നോ അത്രയും വരെ ഒരു റിവേഴ്സും കൂടെ പോകുമെന്ന് നോക്കിയിട്ട് നമുക്ക് live വൈൻഡപ്പ് ചെയ്യാം. അത് നിഫ്റ്റിയിലൊരു ആപ്ലിക്കേഷനാണ്. അപ്പം അത് ഈ 122-ൽ നിന്ന് മാർക്കറ്റ് നെക്സ്റ്റ് ക്യാൻഡിലോ ഈ ക്യാൻഡിലോ റിവേഴ്സായിട്ട് വന്ന പോലെ തന്നെ തിരിച്ച് 131 പോകുമെന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് live വൈൻഡപ്പ് ചെയ്യാം. അത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ RSI cross over വന്നു. ഒരു വലിയ റെഡ് ക്യാൻഡിൽ, ഒരു പകുതിയോളമുള്ള ബേബി ക്യാൻഡിൽ നേരെ മുകളിലോട്ട് പോയി. അത് നേരെ തിരിച്ചിട്ടെന്നേ ഉള്ളൂ. ബേബി ക്യാൻഡിൽ, അതിനുശേഷം വലിയൊരു റെഡ് ക്യാൻഡിൽ, മാർക്കറ്റ് താഴത്തോട്ട് പോന്നു. അങ്ങനെ ചിന്തിക്കാമല്ലോ. പിന്നെ ഒരു റിജക്ഷൻ പോയിന്റ് ഉള്ളത് നമ്മൾ 163-ലാണ്. 163-ഉം ബ്രേക്ക് ചെയ്താൽ ഈ ഭാഗത്തേക്കൊരു മൂവ്മെൻറ്റിനുള്ള ചാൻസ് ഉണ്ടോ? ഇല്ല, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ആയി. ഇപ്പം നമ്മൾ രണ്ടാമത് പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. RSI cross over റെഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ആയിട്ട് ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈ നമ്മൾ നേരത്തെ നോക്കി വെച്ചതാണ്. ആ ഒരു ലെവലിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത റിജക്ഷൻ 172. അപ്പോൾ നമ്മൾ 15 മിനിറ്റ്സിൻ്റെ എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. കറക്റ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മേളിലോട്ട് വന്നു. ഹൈ വോളിയം ജനറേറ്റ് ആവുന്നുണ്ട്. എന്ത് രസമാണ്, സീരിയൽ സെറ്റ് ഇട്ടേക്കണ പോലെയാണ് മാർക്കറ്റ് കയറി പോയിരിക്കണത് മുകളിലേക്ക്. ഒരു ഒന്നൊന്നര മൂവാണ്. അത് ഇങ്ങനെയൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല, ഡെയിലി നോക്കി അറിയാൻ പറ്റും.
മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കുറച്ചും കൂടെ 4 മണിക്കൂറിലേക്ക് കിട്ടിയാൽ കുറച്ചും കൂടെ നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ RSIയിൽ 4 മണിക്കൂറിൽ തൊട്ട് ഇങ്ങനെ പോയേക്കുന്നതാണ്. മേളിൽ പോയി ഇതേ ഗ്രീനിലേക്ക് ടച്ച് ചെയ്തു. അതിൻ്റെ ഒരു റിജക്ഷനാണ് ആ കാണുന്നത്. വലിയ താമസമൊന്നുമില്ല ഡൗൺ തുടങ്ങാനായിട്ട്. അത്യാവശ്യം വോളറ്റാലിറ്റി മൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. RSI cross over 3 ലെവലിലാണ് മാർക്കറ്റ് അപ്പായത്. ഈ അപ്പായത് എന്തായാലും തിരിച്ച് താഴത്തോട്ട് വരണം. ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ടാണ് മാർക്കറ്റ് പോയത്. നിഫ്റ്റിയിലെ പോലെ തന്നെ കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു ഹൈ ക്ലിയർ ചെയ്യാൻ മാർക്കറ്റ് പോയതാണ് സപ്പോർട്ട് എടുത്തിട്ട്. പോയ പോലെ തന്നെ തിരിച്ചു വരണം, വരാതെ ഒന്നും ഇരിക്കില്ല. അപ്പം എനിവേ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ഒരു ലൈവ് ഗ്രൂപ്പിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പബ്ലിക് ടെലഗ്രാം ചാനലിൽ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ നേരിട്ട് മെസ്സേജസ് അയക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. 1 വീക്ക് ട്രയലായിട്ട് നമ്മൾ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് സീരിയസ് ആയിട്ട് ആലോചിച്ച് തുടങ്ങുള്ളൂ. എന്ന് വെച്ചിട്ട് ട്രേഡ് ചെയ്യണമെന്നുള്ള ആളുകൾക്കൊക്കെ ട്രേഡ് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എനിവേ ഓൾ the best.